അപ്പം നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ കേരള പാഠാവലി ഭാഗം 2 നോക്കിക്കഴിഞ്ഞു. അപ്പം നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് അടിസ്ഥാന പാഠാവലിയാണ്. അടിസ്ഥാന പാഠാവലിയിൽ ചാപ്റ്റർ 1ഉം അതേപോലെ ചാപ്റ്റർ 3ഉം ആണ് നമ്മളിന്ന് നോക്കുന്നത്. ചാപ്റ്റർ 1-ൽ കൊടുത്തിട്ടുള്ള പാഠഭാഗങ്ങൾ, അതേപോലെ ചാപ്റ്റർ 3-ൽ കൊടുത്തിട്ടുള്ള പാഠഭാഗങ്ങൾ, അത് എഴുതിയിട്ടുള്ള റൈറ്റേഴ്സ്, ആ റൈറ്റേഴ്സിൻ്റെ ഷോർട്ട് പ്രൊഫൈൽ, അതേപോലെ ആ പാഠഭാഗങ്ങളിലെ അർത്ഥങ്ങൾ, ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതിൽ ആദ്യം പറയുന്നത് പ്ലാവിലക്കഞ്ഞി എന്ന് പറയുന്നതാണ് അല്ലെ. പ്ലാവിലക്കഞ്ഞി എന്ന് പറയുന്നത് നമ്മുടെ തകഴി ശിവശങ്കര പിള്ളയുടെ രണ്ടിടങ്ങഴി എന്ന് പറയുന്ന നോവലിലെ ഒരു പോർഷനാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പഠിക്കാനുള്ളത് ഓരോ വിളിയും കാത്ത് എന്ന് പറഞ്ഞിട്ടുള്ള പോർഷനാണ്. ഈ ഓരോ വിളിയും കാത്ത് എന്ന് പറയുന്നത് UK Kumaran എഴുതിയിട്ടുള്ളതാണ്. അത് കഴിഞ്ഞിട്ടുള്ളത് നമുക്ക് റഫീഖ് അഹമ്മദിന്റെ അമ്മ തൊട്ടിൽ എന്ന് പറയുന്ന ഒരു പോർഷനും കൂടിയാണ് നമുക്ക് ആദ്യത്തെ പോർഷനിൽ പഠിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ഏതൊക്കെ റൈറ്റേഴ്സിനെ ഇവിടെ നോക്കണം? റഫീഖ് അഹമ്മദ്, അതേപോലെ UK Kumaran, Thakazhi Sivasankara Pillai. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തകഴി ശിവശങ്കര പിള്ളയുടെ ഷോർട്ട് പ്രൊഫൈല്, അതേപോലെ ബാക്കിയുള്ള റൈറ്റേഴ്സിനെ ഷോർട്ട് പ്രൊഫൈൽ നോക്കി നോക്കാം. അപ്പോൾ ഫസ്റ്റ് തകഴി ശിവശങ്കരപ്പിള്ള. തകഴി ശിവശങ്കരപ്പിള്ളയുടെ ജീവിത കാലഘട്ടം എന്ന് പറയുന്നത് 1912 മുതൽ 1999 വരെയാണ്. ഇനി ഇദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരം നേടിയ നോവലിസ്റ്റാണ് ഇദ്ദേഹം. ആലപ്പുഴ ജില്ലയിലെ തകഴിയിൽ ജനിച്ചു. വക്കീലായിരുന്നു. കുട്ടനാടിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നു. അപ്പോൾ ഇത് ഓർത്ത് വെച്ചോളാം, കുട്ടനാടിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? അത് തകഴി ശിവശങ്കരപ്പിള്ളയാണ്. ഇനി മാനസിക അപഗ്രഥനത്തിലൂന്നിയ ചെറുകഥകൾ എഴുതി. സമൂഹത്തിലെ വിവിധ തലങ്ങളിലെ മനുഷ്യരുടെ ജീവിതം പ്രമേയമാക്കി നോവലുകൾ എഴുതി. തിരുവനന്തപുരത്തെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ജീവിതം ഏണിപ്പടികളിലും കുട്ടനാട്ടിലെ കർഷകരുടെ ജീവിതം കയർ, രണ്ടിടങ്ങഴി എന്നീ നോവലുകളിലും മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം ചെമ്മീനിലും ആലപ്പുഴ പട്ടണത്തിലെ തോട്ടികളുടെ ജീവിതം തോട്ടിയുടെ മകൻ എന്ന നോവലിൽ അദ്ദേഹം ആവിഷ്കരിച്ചു. അപ്പോൾ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പറഞ്ഞിട്ടുള്ള നോവലുകൾ ഏതൊക്കെയാണ്? ഏണിപ്പടികൾ, അതേപോലെ കയർ, രണ്ടിടങ്ങഴി, ചെമ്മീൻ, തോട്ടിയുടെ മകൻ. ഏണിപ്പടികളിൽ പറയുന്നത് എന്താണ്? തിരുവനന്തപുരത്തെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ജീവിതമാണ്. അതേപോലെ കയർ രണ്ടിടങ്ങഴി എന്ന് പറയുന്ന നോവല് കുട്ടനാട്ടിലെ കർഷകരുടെ ജീവിതത്തെക്കുറിച്ച് പറയുന്നു. ചെമ്മീനിൽ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതത്തെക്കുറിച്ചും ആലപ്പുഴ പട്ടണത്തിലെ തോട്ടുകളുടെ ജീവിതത്തെക്കുറിച്ച് പറയുന്നതാണ് ഇത് തോട്ടിയുടെ മകൻ എന്ന് പറയുന്ന നോവൽ. ഓക്കെ അല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് മറ്റ് പ്രധാനപ്പെട്ട കൃതികളാണ് ഏതൊക്കെ? തോറ്റില്ല, അത് നാടകമാണ്. എൻ്റെ വക്കീൽ ജീവിതം ഓർമ്മക്കുറിപ്പാണ്. ഘോഷയാത്ര, അടിയൊഴുക്കുകൾ തെരഞ്ഞെടുത്ത കഥകളാണ്. ഓക്കെ അല്ലേ? അപ്പൊ ഇദ്ദേഹത്തിന്റെ കൃതികൾ ഒന്നുകൂടെ ഓടിച്ചു പറയാം. നോവലുകളാണ് ഏതൊക്കെ? ഏണിപ്പടികൾ, കയർ, രണ്ടിടങ്ങഴി, അതേപോലെ ചെമ്മീൻ, തോട്ടിയുടെ മകൻ. ഓക്കെ അല്ലേ? അത് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞ കൃതികളാണ് ഏതൊക്കെ? തോറ്റില്ല, എൻ്റെ വക്കീൽ ജീവിതം, ഘോഷയാത്ര, അടിയൊഴുക്കുകൾ, തെരഞ്ഞെടുത്ത കഥകൾ. ഘോഷയാത്ര, അടിയൊഴുക്കുകൾ, തെരഞ്ഞെടുത്ത കഥകൾ കഥകളാണ്. തോറ്റില്ല നാടകമാണ്. എൻ്റെ വക്കീൽ ജീവിതം എന്ന് പറയുന്നത് ഓർമ്മക്കുറിപ്പാണ്. ഓക്കെ അല്ലേ? ഇനി ഇദ്ദേഹത്തിന് കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം ജ്ഞാനപീഠ പുരസ്കാരം നേടിയ നോവലിസ്റ്റ് ആയതുകൊണ്ട് നമുക്ക് ഇദ്ദേഹത്തിന് ഏത് വർഷമാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചതെന്ന് നോക്കാം. അത് 1984-ലാണ് ലഭിക്കുന്നത് തകഴി ശിവശങ്കര പിള്ളയ്ക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്നത്. ഇനി ഇതേ വർഷം തന്നെ ഇദ്ദേഹത്തിന് വയലാർ അവാർഡ് ലഭിക്കുന്നുണ്ട് 1984-ല്. അപ്പോൾ തകഴി ശിവശങ്കര പിള്ളയ്ക്ക് 1984-ല് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്നുണ്ട്. അതേപോലെ വയലാർ അവാർഡ് ലഭിക്കുന്നുണ്ട്. വയലാർ അവാർഡ് ലഭിക്കുന്നത് കയർ എന്ന് പറയുന്ന നോവലിനാണ്. ജ്ഞാനപീഠ പുരസ്കാരം എന്ന് പറയുന്നത് പിന്നെ നൽകുന്നത് എന്തിനാ? സമഗ്ര സംഭാവനയ്ക്കാണല്ലേ. അപ്പോൾ കയർ എന്ന് പറയുന്ന നോവലിന് എന്ത് ലഭിച്ചിട്ടുണ്ട്? വയലാർ അവാർഡും അതേപോലെ 1984-ൽ തന്നെ ഇദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്നുണ്ട്. പിന്നെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത് ചെമ്മീൻ എന്ന് പറയുന്ന കൃതിക്ക് 1957-ലാണ്. അതേപോലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു എന്ന് പറഞ്ഞു. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിക്കുന്നത് 1965-ല് ഏണിപ്പടികൾ എന്ന് പറയുന്ന നോവലിനാണ്. ഓക്കെ അല്ലേ? പിന്നെ ഇദ്ദേഹത്തിന് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അപ്പൊ 1994-ല് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിക്കുന്നുണ്ട്. 85-ല് പത്മഭൂഷൺ ലഭിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് 84-ല് രണ്ട് അവാർഡുകൾ, ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്, അതേപോലെ വയലാർ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. 1957-ല് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും 65-ല് കേരള സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ചിട്ടുണ്ട്. ഇനി ഇദ്ദേഹം കുട്ടനാടിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ ഇദ്ദേഹത്തിന് കേരളത്തിന്റെ മോപ്സാങ് എന്നും അറിയപ്പെടുന്നുണ്ട്. ഓക്കെ അല്ലേ? അപ്പൊ തകഴി ശിവശങ്കര പിള്ളേനെ ഒന്നുകൂടെ ഓട്ടിച്ചു പറയാം. തകഴി ശിവശങ്കര പിള്ള ഒന്നുകൂടെ ഓട്ടിച്ചു പറയാം. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ നോവലിസ്റ്റാണ്. ആലപ്പുഴ ജില്ലയിൽ തകഴിയിൽ ജനിച്ചു. കുട്ടനാടിന്റെ കഥാകാരൻ അറിയപ്പെടുന്നു. പ്രധാനപ്പെട്ട നോവലുകളാണ് ഇതൊക്കെ: ഏണിപ്പടികൾ, കയർ, രണ്ടിടങ്ങഴി, ചെമ്മീൻ, അതേപോലെ തോട്ടിയുടെ മകൻ. ചെമ്മീൻ എന്ന് പറയുന്ന നോവലിന് 1957-ല് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, ഏണിപ്പടികൾക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ്, കയറിന് വയലാർ അവാർഡ് എന്നിവ ലഭിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞത് എന്തായിരുന്നു? കേരള മോപ്പസാങ് എന്നറിയപ്പെടുന്നത് തകഴി ശിവശങ്കരപ്പിള്ളയാണ്. പിന്നെ ഇദ്ദേഹത്തിന്റെ സമകാലികരായിരുന്നു ആരൊക്കെ? ഇദ്ദേഹം പി കേശവദേവിന്റെയും അതേപോലെ പൊൻകുന്നം വർക്കി, വൈക്കം മുഹമ്മദ് ബഷീർ എന്നിവരുടെയൊക്കെ സമകാലികനായിരുന്നു. ആ ഒരു പോയിന്റ് കൂടെ ഓർത്തു വയ്ക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നെക്സ്റ്റ് റൈറ്ററെ പരിചയപ്പെടാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് UK കുമാരനാണ്. 1950-ൽ കോഴിക്കോട് ജില്ലയിലെ പയ്യോളിയിൽ ജനിച്ചു. നോവലിസ്റ്റ്, ചെറുകഥാകൃത്ത്, പത്രപ്രവർത്തകൻ, കേരള സാഹിത്യ അക്കാദമി പത്രപ്രവർത്തകൻ. എന്തൊക്കെയാണ്? 1950-ൽ കോഴിക്കോട് ജില്ലയിലെ പയ്യോളിയിൽ ജനിച്ചു. നോവലിസ്റ്റാണ്, ചെറുകഥാകൃത്താണ്, പത്രപ്രവർത്തകനാണ്. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, Basheer award, SK Pottekkatt award, Appan Thampuran പുരസ്കാരം എന്നിവ ലഭിച്ചിട്ടുണ്ട്. ഓക്കെ അല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ കൃതികൾ പരിചയപ്പെടാം. ഇദ്ദേഹത്തിന്റെ കൃതികളാണ് പുതിയ ഇരിപ്പിടങ്ങൾ, മടുത്ത കളി, അടയാളങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു, അച്ഛൻ ഉറങ്ങുന്നില്ല, ഒറ്റയ്ക്കൊരു സ്ത്രീ ഓടുന്നതിന്റെ രഹസ്യമെന്ത്, വീട് സംസാരിക്കുന്നു, മദ്യ ഇങ്ങനെ കാണുന്ന നേരത്ത്, മതിഭ്രമങ്ങളുടെ കാലം, കുടുംബ മ്യൂസിയം. ഇത്രയും ചെറുകഥാ സമാഹാരങ്ങളാണ്. ഒന്നുകൂടെ പറയാം. പുതിയ ഇരിപ്പിടങ്ങൾ, മടുത്ത കളി, അടയാളങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു, അച്ഛൻ ഉറങ്ങുന്നില്ല, ഒറ്റയ്ക്കൊരു സ്ത്രീ ഓടുന്നതിന്റെ രഹസ്യമെന്ത്, വീട് സംസാരിക്കുന്നു, മദ്യ ഇങ്ങനെ കാണുന്ന നേരത്ത്, മതിഭ്രമങ്ങളുടെ കാലം, കുടുംബ മ്യൂസിയം. ഇത്രയും എന്താണ്? ചെറുകഥാ സമാഹാരങ്ങളാണ്. തക്ഷൻകുന്ന് സ്വരൂപം, ഒറ്റവാക്കിൽ ഒരു ജീവിതം, കാണുന്നതല്ല കാഴ്ചകൾ. ഇത്രയും എന്താണ്? നോവലാണ്. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് പറയാം, കൃതികൾ മാത്രം. പുതിയ ഇരിപ്പിടങ്ങൾ, മടുത്ത കളി, അടയാളങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു, അച്ഛൻ ഉറങ്ങുന്നില്ല, ഒറ്റയ്ക്കൊരു സ്ത്രീ ഓടുന്നതിന്റെ രഹസ്യമെന്ത്, വീട് സംസാരിക്കുന്നു, മദ്യ ഇങ്ങനെ കാണുന്ന നേരത്ത്, മതിഭ്രമങ്ങളുടെ കാലം, കുടുംബ മ്യൂസിയം. ചെറുകഥാ സമാഹാരങ്ങളാണ്. തക്ഷൻകുന്ന് സ്വരൂപം, ഒറ്റവാക്കിൽ ഒരു ജീവിതം, കാണുന്നതല്ല കാഴ്ചകൾ നോവലാണ്. നെക്സ്റ്റ് റഫീഖ് അഹമ്മദ്. റഫീഖ് അഹമ്മദ് പുതിയ തലമുറയിലെ ശ്രദ്ധേയനായിട്ടുള്ള കവിയാണ്. 1961-ൽ തൃശ്ശൂർ ജില്ലയിലെ അക്കിക്കാവിൽ ജനിച്ചു. പാരമ്പര്യവും പുതുമയും കൂടി ചേർന്നതാണ് രചനാരീതി എന്ന് പറയുന്നത്. പാരമ്പര്യവും പുതുമയും കൂടി ചേർന്നതാണ് എന്ത്? രചനാരീതി എന്ന് പറയുന്നത്. പാറയിൽ പണിഞ്ഞത്, സ്വപ്നവാഗ്മൂലം, ആൾമറ, ചീട്ടുകളിക്കാരൻ, ഗ്രാമവൃക്ഷത്തിലെ വവ്വാൽ, ശിവകാമി, തോരാമഴ എന്നിവയാണ് കവിതാ സമാഹാരങ്ങൾ. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് പറയാം. പാറയിൽ പണിഞ്ഞത്, സ്വപ്നവാഗ്മൂലം, ആൾമറ, ചീട്ടുകളിക്കാർ, ഗ്രാമവൃക്ഷത്തിലെ വവ്വാൽ, ശിവകാമി, തോരാമഴ എന്നിവയാണ് കവിതാ സമാഹാരങ്ങൾ എന്ന് പറയുന്നത്. ചലച്ചിത്ര ഗാന രചയിതാവ് എന്ന നിലയിലും പ്രസിദ്ധനാണ്. കേരള സാഹിത്യ അക്കാദമി അവാർഡും കേരള സാഹിത്യ അക്കാദമി അവാർഡും ചലച്ചിത്ര ഗാനരചനയ്ക്കുള്ള സംസ്ഥാന അവാർഡുകളും ലഭിച്ചിട്ടുണ്ട്. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് പറയാം. നമ്മളിപ്പോൾ നോക്കിയിട്ടുണ്ടായിരുന്നത് തകഴി, അതേപോലെ UK Kumaran, Rafeeq Ahmed, ഇവർ മൂന്നുപേരെയാണ്. തകഴിയുടെ പ്രധാനപ്പെട്ട പോയിന്റ്സ് എന്തൊക്കെയാണെന്ന് ഓർത്ത് വയ്ക്കേണ്ടത്. കുട്ടനാടിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നു, അതേപോലെ കേരള മോപ്സാങ് എന്നറിയപ്പെടുന്നു. ഏണിപ്പടികൾ, കയർ, രണ്ടിടങ്ങഴി, ചെമ്മീൻ, തോട്ടിയുടെ മകൻ ഇദ്ദേഹത്തിന്റെ നോവലുകളാണ്. അതേപോലെ തോറ്റില്ല എന്ന് പറയുന്നത് നാടകമാണ്. എൻ്റെ വക്കീൽ ജീവിതം ഓർമ്മക്കുറിപ്പാണ്. ഘോഷയാത്ര, അടിയൊഴുക്കുകൾ, തെരഞ്ഞെടുത്ത കഥകൾ ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കഥകളാണ്. പിന്നെ കേരള സാഹിത്യ അക്കാദമി, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, ജ്ഞാനപീഠ പുരസ്കാരമൊക്കെ ലഭിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് UK കുമാരനായിരുന്നു. ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന് SK Pottekkatt award, Basheer award, അതേപോലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ്, അപ്പൻ തമ്പുരാൻ പുരസ്കാരമൊക്കെ ലഭിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ ഏതൊക്കെയായിരുന്നു? പുതിയ ഇരിപ്പിടങ്ങൾ, മടുത്ത കളി, അടയാളങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു, അച്ഛൻ ഉറങ്ങുന്നില്ല, ഒറ്റയ്ക്കൊരു സ്ത്രീ ഓടുന്നതിന്റെ രഹസ്യമെന്ത്, വീട് സംസാരിക്കുന്നു, മദ്യ ഇങ്ങനെ കാണുന്ന നേരത്ത്, മതിഭ്രമങ്ങളുടെ കാലം, കുടുംബ മ്യൂസിയം. ഇത്രയും ചെറുകഥാ സമാഹാരങ്ങളാണ്. തക്ഷൻകുന്ന് സ്വരൂപം, ഒറ്റവാക്കിൽ ഒരു ജീവിതം, കാണുന്നതല്ല കാഴ്ചകൾ നോവലാണ്. ഓക്കെ അല്ലേ? അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് റഫീഖ് അഹമ്മദ് ആയിരുന്നു. റഫീഖ് അഹമ്മദ് എന്ന് പറയുന്നത് പുതുതലമുറയിലെ ശ്രദ്ധേയനായിട്ടുള്ള കവിയാണ്. പാരമ്പര്യവും പുതുമയും കൂട്ടിച്ചേർത്ത രചനാരീതിയാണ്. പാറയിൽ പണിഞ്ഞത്, സ്വപ്നവാഗ്മൂലം, ആൾമറ, ചീട്ടുകളിക്കാർ, ഗ്രാമവൃക്ഷത്തിലെ വവ്വാൽ, ശിവഗാമി, തോരാമഴ, ഇതും ഇത്രയും അദ്ദേഹത്തിന്റെ കവിതാ സമാഹാരങ്ങളാണ്. അതേപോലെ ചലച്ചിത്ര ഗാന രചയിതാവ് എന്ന നിലയിലും പ്രസിദ്ധനാണ്. കേരള സാഹിത്യ അക്കാദമി അവാർഡും അതേപോലെ ചലച്ചിത്ര ഗാനരചനയ്ക്കുള്ള സംസ്ഥാന അവാർഡുകളും ലഭിച്ചിട്ടുണ്ട്. ഓക്കെ അല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചാപ്റ്ററുകളിലെ അർത്ഥങ്ങൾ നോക്കാം. അർത്ഥങ്ങളിൽ ഫസ്റ്റ് പറയുന്നത് അക്ഷന്തവ്യമായ. അക്ഷന്തവ്യമായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷമിക്കത്തക്കതല്ലാത്തതിനെയാണ് എന്ത് അക്ഷന്തവ്യമായ എന്ന് പറയുക. അക്ഷന്തവ്യമായ, ക്ഷമിക്കത്തക്കതല്ലാത്ത. കപിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇളക്കം അല്ലെങ്കിൽ വിറയലാണ്. കൊട്ടിൽ കുടിൽ, കൊട്ടിൽ കുടിൽ. ചക്രം പണം. ചക്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പണം എന്നാണ്. ഓക്കെ അല്ലേ? ഒന്നുകൂടെ പറയാം. അക്ഷന്തവ്യമായ, ക്ഷമിക്കത്തക്കതല്ലാത്ത. കപിതം എന്ന് പറഞ്ഞാൽ ഇളക്കം അല്ലെങ്കിൽ വിറയലാണ്. കൊട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടിലാണ്. ചക്രം എന്ന് പറഞ്ഞാൽ പണമാണ്. ചക്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൊതുവെ അങ്ങനെ പറയാറില്ലേ, അയാളുടെ കയ്യിൽ കുറച്ച് ചക്രം വന്നിട്ടുണ്ട് എന്നൊക്കെ പണ്ട് പറയില്ലേ? അപ്പോൾ അങ്ങനെ ആലോചിച്ചാൽ മതി. ചക്രം എന്ന് പറഞ്ഞാൽ പണം എന്നാണ് അർത്ഥം. ഓക്കെ അല്ലേ? അത് കഴിഞ്ഞ് നെക്സ്റ്റ് ചാപ്റ്റർ എന്ന് പറയുന്നത് ഓരോ വിളിയും കാത്ത് എന്ന് പറഞ്ഞതാണ്. അതിൽ അസഹ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കാനാവാത്തതെന്നാണ് അർത്ഥം. അസഹ്യം എന്താണ്? സഹിക്കാനാവാത്തത്. ഏടെ കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടവഴിയിലൂടെ എന്നാണ് അർത്ഥം. ഏടെ കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഇടവഴിയിലൂടെ എന്നാണ് അർത്ഥം. ഇതിനു മുമ്പ് നമ്മൾ ഇടുമുടുക്ക് എന്ന് പറഞ്ഞിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു, ചെറിയ വഴീനെ. ഓക്കെ അല്ലേ? അത് കേരള പാഠാവലി ഫസ്റ്റ് ഭാഗത്താണെന്ന് തോന്നുന്നുണ്ട്. ഇനി എടേ കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇടവഴിയിലൂടെ എന്നാണ്. ഓർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എന്നാണ്. നമ്മൾ ഓനെ എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഓർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എന്നാണ് അർത്ഥം. കന്നിപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണ്ടിലൊരിക്കൽ വിളവെടുക്കുന്ന നിലത്തിനാണെന്ന് കന്നിപ്പാടെന്ന് പറയുക. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. അസഹ്യം എന്ന് പറയുന്നത് സഹിക്കാനാവാത്തതെന്നാണ് അർത്ഥം. ഏടേ കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടവഴിയിലൂടെ എന്നാണ് അർത്ഥം. ഓർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്. കന്നിപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണ്ടിലൊരിക്കൽ വിളവെടുക്കുന്ന നിലമാണ്. കോണിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കലാണ്. കോണിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കൽ എന്നാണ് അർത്ഥം. വിശ്രാന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്രമമാണ്. വിശ്രാന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്രമമാണ്. ഓക്കെ അല്ലേ? അങ്ങനെ ലാസ്റ്റ് ചാപ്റ്ററിലെ പീള. പീള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണിലെ അഴുക്കിനെയാണ് നമ്മൾ എന്ത് പറയുക? പീള എന്ന് പറയുക. പെരുമാൾ എന്ന് പറയുന്നതിന് രാജാവ്, അതേപോലെ അധീശൻ, പ്രധാനി, പ്രഭു എന്നൊക്കെ അർത്ഥമുണ്ട്. പെരുമാൾ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? രാജാവ്, അധീശൻ, പ്രധാനി, പ്രഭു എന്നൊക്കെ അർത്ഥമുണ്ട്. നീറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേദനയാണ്. നീറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വേദനയാണ്. അപ്പോൾ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്തിട്ട് അർത്ഥങ്ങൾ മാത്രം ഒന്ന് ഓടിച്ചു വരാം.
അക്ഷന്തവ്യമായ എന്ന് പറഞ്ഞാൽ ക്ഷമിക്കത്തക്കതല്ലാത്ത എന്നാണ് അർത്ഥം. കപിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇളക്കം അല്ലെങ്കിൽ വിറയൽ എന്നൊക്കെയാണ് അർത്ഥം. കൊട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടിലാണ്. ചക്രം പറഞ്ഞു കഴിഞ്ഞാൽ പണം എന്നാണ് അർത്ഥം. അസഹ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കാനാവാത്തത്. എടേക്കൂടെ എന്ന് പറഞ്ഞാൽ ഇടവഴിയിലൂടെ. ഓർക്ക് അദ്ദേഹത്തിന്. കന്നിപ്പാടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണ്ടിലൊരിക്കൽ വിളവെടുക്കുന്ന നിലാണ്. കോണിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കൽ എന്നാണ് അർത്ഥം. വിശ്രാന്തി വിശ്രമമാണ്. വിശ്രാന്തി എന്നാണ് വിശ്രമം. അത് കഴിഞ്ഞിട്ട് പീള. പീള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണിലെ അഴുക്കിനെയാണ് എന്ത് പീള എന്ന് പറയുക. പെരുമാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജാവ്, അധീശൻ, പ്രധാനി, പ്രഭു എന്നൊക്കെയാണ് അർത്ഥം. നീറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേദനയാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഇതുവരെ പറഞ്ഞതൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇനി നോക്കാൻ പോകുന്നത് ചാപ്റ്റർ 3 ആണ്. ചാപ്റ്റർ 3-ൽ നമുക്ക് ഇതേപോലെ 3 പോർഷൻസ് ആണ് പഠിക്കാനുള്ളത്. ഒന്നാമത്തേന്ന് പറയുന്നത് പത്രനീതിയാണ്. അത് കഴിഞ്ഞ് പണയം, പിന്നെ അമ്മയുടെ എഴുത്തുകൾ. ഈ 3 പോർഷനാണ് പഠിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൽ കൊടുത്തിട്ടുള്ള റൈറ്റേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കി നോക്കാം. ആദ്യം പത്രനീതി എന്ന് പറയുന്നത് നവയാത്രകൾ എന്ന് പറഞ്ഞിട്ട് സുകുമാർ അഴീക്കോടിന്റെ രചനയിലെ ഒരു പോർഷനാണ്. അത് കഴിഞ്ഞ് നമുക്ക് പഠിക്കാനുള്ളത് പണയമാണ്. പണയം എന്ന് പറയുന്നത് ആരുടെയാണ്? പണയം എന്ന് പറയുന്നത് ഇ സന്തോഷ് കുമാറിന്റെയാണ്. പണയം എന്ന് പറയുന്നത് ഇ സന്തോഷ് കുമാറിന്റെ ഒരു രചനയാണ്. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് പോർഷൻ നമുക്ക് പഠിക്കാനുള്ളത് അമ്മയുടെ എഴുത്തുകളാണ്. അമ്മയുടെ എഴുത്തുകൾ എന്ന് പറയുന്നത് ഗാന്ധി എന്ന് പറഞ്ഞിട്ട് വി മധുസൂദൻ നായരുടെ കവിതയിലെ ഒരു പോർഷനാണ്. ഓക്കെ അല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് റൈറ്റേഴ്സിനെ കുറിച്ച് നോക്കാം. റൈറ്റേഴ്സിൽ ഫസ്റ്റ് നമ്മൾ പറഞ്ഞത് സുകുമാർ അഴീക്കോടിനെയായിരുന്നു. സുകുമാർ അഴീക്കോട് 1926 മുതൽ 2012 വരെയാണ് ഇദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടം എന്ന് പറയുന്നത്. കണ്ണൂർ ജില്ലയിലെ അഴീക്കോട് ജനിച്ചു. ദീർഘകാലം കോളേജ് പ്രൊഫസറായി ജോലി ചെയ്തു. Calicut University pro vice chancellor, acting vice chancellor എന്നീ പദവികളിൽ ഇരുന്നിട്ടുണ്ട്. ഒന്നുകൂടെ പറയാം. കണ്ണൂർ ജില്ലയിലെ അഴീക്കോട് ജനിച്ചു. ദീർഘകാലം കോളേജ് പ്രൊഫസറായി ജോലി ചെയ്തു. Calicut University pro vice chancellor, acting vice chancellor എന്നീ പദവികളിൽ ഇരുന്നിട്ടുണ്ട്. നാഷണൽ ബുക്ക് ട്രസ്റ്റ് ചെയർമാനായിരുന്നു. സാഹിത്യ നിരൂപകൻ, മികച്ച വാഗ്മി, അധ്യാപകൻ എന്നീ നിലകളിൽ പ്രസിദ്ധനാണ്. കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. അതേപോലെ വയലാർ അവാർഡും എഴുത്തച്ഛൻ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. ഓക്കെ അല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തത്വമസി. തത്വമസി, മലയാള സാഹിത്യ വിമർശനം, ആശാന്റെ സീതാകാവ്യം, ശങ്കരക്കുറുപ്പ് വിമർശിക്കപ്പെടുന്നു, വിശ്വസാഹിത്യ പഠനങ്ങൾ, രമണനും മലയാള കവിതയും, പുരോഗമന സാഹിത്യവും മറ്റും, ഖണ്ഡനവും മണ്ഡനവും, ഗുരുവിന്റെ ദുഃഖം, എന്തിനു ഭാരതാംബെ, ആകാശം നഷ്ടപ്പെടുന്ന ഇന്ത്യ, അഴീക്കോടിന്റെ പ്രഭാഷണങ്ങൾ. ഇത്രയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ എന്ന് പറയുന്നത്.
ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് പറയാം. തത്വമസി, മലയാള സാഹിത്യ വിമർശനം, ആശാന്റെ സീതാകാവ്യം, ശങ്കരക്കുറുപ്പ് വിമർശിക്കപ്പെടുന്നു, വിശ്വസാഹിത്യ പഠനങ്ങൾ, രമണനും മലയാള കവിതയും, പുരോഗമന സാഹിത്യവും മറ്റും, ഖണ്ഡനവും മണ്ഡനവും, ഗുരുവിന്റെ ദുഃഖം, എന്തിനു ഭാരതാംബെ, ആകാശം നഷ്ടപ്പെടുന്ന ഇന്ത്യ, അഴീക്കോടിന്റെ പ്രഭാഷണങ്ങൾ. ഓക്കെ അല്ലേ? അപ്പോൾ സുകുമാർ അഴീക്കോടിന്റെ പറഞ്ഞു. ഇനി നെക്സ്റ്റ് നോക്കാനുള്ളത് ആരായിരുന്നു? ഇ സന്തോഷ് കുമാർ. ഇ സന്തോഷ് കുമാർ എന്ന് പറയുന്നത് കഥാകൃത്താണ്. 1969 ജനിച്ചു. നോവലിനും കഥാസമാഹാരത്തിനും കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ ലഭിക്കുകയുണ്ടായി. നോവലിനും കഥാസമാഹാരത്തിനും കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിക്കുകയുണ്ടായി. കേരള ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നോവൽ അവാർഡിനും അർഹനായിട്ടുണ്ട്. എന്തൊക്കെയാ പറഞ്ഞത്? നോവലിനും കഥാസമാഹാരത്തിനും കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. കേരള ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നോവൽ അവാർഡിന് ഇദ്ദേഹം അർഹനായിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ എന്ന് പറയുന്നത് ഗാലപ്പഗോസ്, മൂന്ന് അന്ധന്മാർ ആനയെ വിവരിക്കുന്നു, മൂന്ന് അന്ധന്മാർ ആനയെ വിവരിക്കുന്നു, ചാവുകളി, മൂന്ന് വിരലുകൾ, നീചവേദം. ഇത്ര ഇദ്ദേഹത്തിന്റെ കഥാസമാഹാരങ്ങളാണ്. ഒന്നുകൂടെ പറയാം. ഗാലപ്പഗോസ്, മൂന്ന് അന്ധന്മാർ ആനയെ വിവരിക്കുന്നു, ചാവുകളി, മൂന്ന് വിരലുകൾ, നീചവേദം. ഈ മൂന്ന് അന്ധന്മാരും മൂന്ന് വിരലുകളും അങ്ങനെ പറഞ്ഞു ഓർത്ത് വെച്ചാൽ മതി. പിന്നെ ഗാലപ്പഗോസ്, ചാവുകളി, നീചവേദം, ഇത്ര ഇദ്ദേഹത്തിന്റെ കഥാസമാഹാരങ്ങളാണ്. അമ്യൂസ്മെന്റ് പാർക്ക്, വാക്കുകൾ, തങ്കച്ചൻ മഞ്ഞക്കാരൻ, തങ്കച്ചൻ മഞ്ഞക്കാരൻ, അന്ധകാരനാഴി, ചിദംബര രഹസ്യം, കുന്നുകൾ നക്ഷത്രങ്ങൾ നോവലാണ്. ഓക്കെ അല്ലേ? ഒന്നുകൂടെ പറയാം. അമ്യൂസ്മെന്റ് പാർക്ക്, വാക്കുകൾ, തങ്കച്ചൻ മഞ്ഞക്കാരൻ, അന്ധകാരനാഴി, ചിദംബര രഹസ്യം, കുന്നുകൾ നക്ഷത്രങ്ങൾ നോവലുകളാണ്. യുവകവിക്കുള്ള കത്തുകൾ വിവർത്തനമാണ്. കാക്കരദേശത്തെ ഉറുമ്പുകൾ ബാലസാഹിത്യമാണ്. കാക്കരദേശത്തെ ഉറുമ്പുകൾ ബാലസാഹിത്യമാണ്. ഓക്കെ അല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കൃതികൾ മാത്രം ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് പറയാം. ഗാലപ്പഗോസ്, മൂന്ന് അന്ധന്മാർ ആനയെ വിവരിക്കുന്നു, അതേപോലെ മൂന്ന് വിരലുകൾ ഒരുമിച്ച് ഓർത്ത് വയ്ക്കുക. ചാവുകളി, നീചവേദം കഥാസമാഹാരങ്ങളാണ്. അമ്യൂസ്മെന്റ് പാർക്ക്, വാക്കുകൾ, തങ്കച്ചൻ മഞ്ഞക്കാരൻ, അന്ധകാരനാഴി, ചിദംബര രഹസ്യം, കുന്നുകൾ നക്ഷത്രങ്ങൾ നോവലുകളാണ്. യുവകവിക്കുള്ള കത്തുകൾ വിവർത്തനമാണ്. കാക്കരദേശത്തെ ഉറുമ്പുകൾ എന്ന് പറയുന്നത് ബാലസാഹിത്യമാണ്. അത് കഴിഞ്ഞ് നമുക്ക് നെക്സ്റ്റ് നോക്കാനുള്ള റൈറ്റർ എന്ന് പറയുന്നത് വി മധുസൂദനൻ നായരാണ്. 1950 നെയ്യാറ്റിൻകരയിൽ ജനിച്ചു. സംഗീതാത്മകമായ ഭാവഗീത ശൈലിയിൽ നവകാൽപ്പനികതയ്ക്ക് പ്രചാരം നൽകിയ കവിയാണ്. ഒന്നുകൂടെ പറയാം. 1950 നെയ്യാറ്റിൻകരയിൽ ജനിച്ചു. സംഗീതാത്മകമായ ഭാവഗീത ശൈലിയിൽ നവകാൽപ്പനികതയ്ക്ക് പ്രചാരം നൽകിയ കവിയാണ്. കോളേജ് അധ്യാപകനായിരുന്നു. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയിട്ടുണ്ട്. പ്രധാന കൃതികൾ എന്ന് പറയുന്നത് നാറാണത്ത് ഭ്രാന്തൻ, ഗാന്ധർവം, ഗാന്ധി, അച്ഛൻ പിറന്ന വീട്. ഓക്കെ അല്ലേ? കുറച്ചേ ഉള്ളൂ. നാറാണത്ത് ഭ്രാന്തൻ, ഗാന്ധർവം, ഗാന്ധി, അച്ഛൻ പിറന്ന വീട്. നാറാണത്ത് ഭ്രാന്തൻ ആലോചിച്ച് വെക്കുക, ഗാന്ധർവം, ഗാന്ധി, അച്ഛൻ പിറന്ന വീട്. ഓക്കെ അല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ചാപ്റ്ററുകളിലെ അർത്ഥങ്ങളും കൂടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ പോർഷൻ കഴിഞ്ഞു. അപ്പൊ ഇതിലാദ്യം പറയുന്നത് കിടാവ്. കിടാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടി എന്നാണ് അർത്ഥം. കിടാവ് കുട്ടി എന്നാണ് അർത്ഥം. നമ്മൾ ഈ പശുക്കിടാവ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ആലോചിച്ചാൽ മതി. പശുവിൻ്റെ കുട്ടീനെ പശുക്കിടാവ് എന്ന് പറയാം. അപ്പൊ കിടാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടി എന്നാണ് അർത്ഥം. ഇനി കൗതൂഹലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്സാഹമാണ്. കൗതൂഹലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്സാഹമാണ്. ചിന്മുദ്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിന്റെ മുദ്ര എന്നാണ് അർത്ഥം. ചിന്മുദ്ര എന്നാണ് മനസ്സിന്റെ മുദ്രയാണ്. അകായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിനകന്നാണ്. ഈ പണ്ടുള്ളവരൊക്കെ അകായി അടിച്ചിടുന്നൊക്കെ പറയണ കേട്ടിട്ടില്ലേ? അപ്പൊ അകായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിനകാണ്. വ്യംഗ്യാർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂചിപ്പിക്കുന്ന അർത്ഥം എന്നാണ് അർത്ഥം. വ്യംഗ്യാർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂചിപ്പിക്കുന്ന അർത്ഥം എന്നാണ് അർത്ഥം. ഓക്കെ അല്ലേ? അപ്പൊ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. കിടാവ് എന്ന് പറഞ്ഞാൽ കുട്ടിയാണ്, കൗതൂഹലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്സാഹമാണ്, ചിന്മുദ്ര മനസ്സിന്റെ മുദ്രയാണ്, അകായി എന്ന് പറഞ്ഞാൽ വീട്ടിനകാണ്, വ്യംഗ്യാർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂചിപ്പിക്കുന്ന അർത്ഥം എന്നാണ്. ഓക്കെ അല്ലേ? അപ്പൊ നാളെ സെക്കൻഡ് പോർഷനോട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അടിസ്ഥാന പാഠാവലി നാളത്തോടെ തീരും. അത് കഴിഞ്ഞ് നമുക്ക് പുതിയ ടെക്സ്റ്റ് പഠിക്കാൻ തുടങ്ങാം.